Welcome back. ലാലേട്ടൻ അവതരിപ്പിക്കുന്ന മലയാളം ബിഗ് ബോസിന്റെ സാധാരണ നിലയ്ക്കുള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ, നല്ല രീതിയിൽ കുടുംബമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ താമസിയാതെ ബിഗ് ബോസിന് ശേഷം ഡിവോഴ്സിലോട്ട് പോകുന്ന രീതികൾ നമ്മൾ സാധാരണ നിലയ്ക്ക് കണ്ടുവരാറുണ്ട്. നിരവധി പ്രമുഖ താരങ്ങൾ, നമ്മൾ നെഞ്ചിലേറ്റിയ ആളുകൾ ഡിവോഴ്സിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് ഇന്നലെ നമ്മുടെ ഷിജു ചേട്ടൻ, അഖിൽമാരാരുടെ സ്വന്തം ചേട്ടൻ ഷിജു ചേട്ടൻ ഡൈവോഴ്സിലോട്ട് പോയിരിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. എന്നാൽ കല്യാണത്തിന് മുമ്പ് രണ്ട് ദമ്പതികൾ ഡൈവോഴ്സിലേക്ക് പോകുമോ? ഏറെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അക്ബർ ഖാൻ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ പ്രമുഖ താരത്തിന്റെ രഹസ്യ ചാറ്റ് മറ്റൊരു യൂട്യൂബർ പുറത്തുവിടുകയും, അതായത് ബിഗ് ബോസിലായിരിക്കുമ്പോൾ തന്നെ അനുമോളുടെ ഭാഗത്തു നിന്നും നിരവധി ആരോപണങ്ങൾ നേരിട്ട ഒരു പഹയൻ തന്നെയാണ് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു കള്ളഹിമാറ്. ഏറ്റവും ഒടുവിൽ അനുമോൾ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് കാലം തെളിയിച്ചിരിക്കുകയാണോ? അക്ബർ ഖാൻ ഒരു കാമക്കടുവയാണെന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിച്ചത്. അക്ബർ ഖാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്ലൈ വന്നിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം എന്താണ് ഇവിടെ സംഭവിച്ചത്, വളരെ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമേ വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. A YouTuber has released a video containing several false. ബാക്കി അങ്ങോട്ട് ഓൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശദമായി നിങ്ങൾ ഇരുന്ന് വായിക്കുക. ഓൻ പറയുന്നത് ഇതൊക്കെ പച്ച നുണകളാണ്. ഓനെ തകർക്കാൻ വേണ്ടി, ഓന്റെ സെലിബ്രിറ്റി പരിവേഷം തകർക്കാൻ, അല്ലെങ്കിൽ ഓന്റെ കല്യാണം മുടക്കാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങിയ ചില ആളുകളാണെന്നാണ് ഓൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ലീഗലായിട്ട് ഓൻ പോവുകയാണ്. ഇതൊക്കെ പച്ച നുണകളാണ്. തൽക്കാലം ഓന് അത് കഴിയാത്തത് ഓൻ ഖത്തറിലാണ്. ഖത്തറിൽ ഓന്റെ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് ചില തിരക്കുകൾ കാരണം ഓൻ അത് കഴിയാതെ വരുന്നു. നാട്ടിൽ വന്നാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലീഗലായിട്ട് ഓൻ മൂവ് ചെയ്തിരിക്കുമെന്ന് ഓൻ പറഞ്ഞിരിക്കുകയാണ്. പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് പ്രമുഖ താരം. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ച ആ ഒരു പെൺകുട്ടിയുടെ സുഹൃത്തെന്ന് പറയുന്ന തൊപ്പിയുടെ എക്സ് വൈഫ് പറഞ്ഞ ചില പൊരുത്തക്കേടുകളിലേക്ക് നമുക്ക് പോകാം. നമുക്കറിയാം, നമ്മൾ നെഞ്ചിലേറ്റിയ അക്ബർ ഖാന്റെ വൈഫ് മൈൻഡ് ഗെയിമർ അക്ബർ ഖാന്റെ ഭാര്യ എന്ന ലേബലിൽ എയർപോർട്ടിൽ വരികയും ബൗൺസേഴ്സിനെയൊക്കെ വെച്ച് എയർപോർട്ടിൽ ഇങ്ങനെ ഓള് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഊരി തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ടുന്ന അവസ്ഥയാണ് അക്ബർ ഖാന്റെ വൈഫിന് വന്നിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അക്ബർ ഖാൻ നടത്തിയ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ തന്നെ വ്യക്തമാണ്, പൊട്ടിത്തെറികൾ ഫാമിലിയിൽ ഉണ്ടായിരിക്കുന്നു. അക്ബർ ഖാന്റെ ഭാര്യ എന്ന് പറയുന്ന ഡോക്ടർ ഷെരി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി പൊട്ടിത്തെറിച്ചിരിക്കുന്നതായിട്ടാണ് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തോന്നിയിട്ടുള്ളൂ, അല്ലാണ്ട് നത്തിങ് അൺയൂഷ്വൽ. നമുക്ക് അറിയാനുള്ള ആകാംക്ഷ വളരെ കൂടുതലാണ്. സോ നമ്മൾ ചോദിച്ചു പോകും, is this real? നോർമലായിട്ട് കാണുന്ന ഒരു പേഴ്സണെ നമ്മൾ സ്വൈപ്പ് ചെയ്ത് ഒരിക്കലും റിയൽ ആണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കുട്ടി ചോദിച്ചു, "Is this real?" എന്ന്. പുള്ളി യെസ് എന്ന് പറഞ്ഞു.
ഞാൻ ആദ്യം കരുതിയത് ഓളുമായിട്ട്, അതായത് തൊപ്പിയുടെ എക്സ് വൈഫുമായിട്ടാണ് അക്ബർ ഖാൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ചാറ്റ് ചെയ്തതെന്ന്. അങ്ങനെയാണെങ്കിൽ ഓന്റെ ഒരു അവസ്ഥ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. എനിവേ തൊപ്പിന്റെ വൈഫല്ല, ഓളുടെ കൂട്ടുകാരി ടിൻഡർ എന്ന് പറയുന്ന ഡേറ്റിംഗ് ആപ്പിൽ കയറിയിരിക്കുന്നു. നമുക്കറിയാം ടിൻഡർ പോലുള്ള ഡേറ്റിംഗ് ആപ്പുകൾ കയറിയിരിക്കുന്ന പെൺകുട്ടികളുടെ അവസ്ഥ കുടുംബത്തിൽ പറഞ്ഞ കുട്ടികൾ തന്നെയാണ്, നല്ല സൽസ്വഭാവികളായ നല്ല വെടിപ്പായിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. അവർ നല്ല കാര്യങ്ങൾ തന്നെയാണ് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കയറിയിരിക്കുമ്പോൾ പൊടുന്നനെ അക്ബർ ഖാൻ എന്ന പേരിൽ ഒരു പ്രൊഫൈൽ കാണുന്നു. ഓന്റെ പേര് പോലും ഓൻ മാറ്റിയിട്ടില്ല. അക്ബർ ഖാൻ എന്ന പേരിൽ ഫോട്ടോ ഇട്ടിട്ട് ഓൻ അവിടെ പതിയിരിക്കുകയാണ്. പിന്നീട് എന്താണ് ഉണ്ടായത്?
നമുക്ക് അടുത്തതിലോട്ട് പോകാം. This is the third chat. Third ചാറ്റിൽ അവൾ ട്രസ്റ്റ് എങ്ങനെയാണ് വരുത്തണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞത് ഇൻസ്റ്റയിൽ ഒരു റിക്വസ്റ്റ് ഇട്ടാൽ മതി, അക്സെപ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. ലൈക്ക് നമുക്ക് ഇൻസ്റ്റയിൽ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് ആ കുട്ടിയുടെ അക്കൗണ്ടിലോട്ട് റിക്വസ്റ്റ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് രണ്ടും സെയിം ആളാണെന്ന്. And she told number share ചെയ്യുന്നതിൽ കംഫർട്ടബിൾ അല്ലെന്നറിയാം, അതുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന്. But he was okay to share his number. പുള്ളി പറഞ്ഞു പുള്ളി നമ്പർ ഷെയർ ചെയ്യാൻ ഓക്കെയാണ്. അപ്പം എനിക്ക് വന്നൊരു ഡൗട്ടാണ്, നമുക്ക് എല്ലാവർക്കും വരുന്നൊരു ഡൗട്ടാണ്, ഇത്രയും പബ്ലിക്കലി ഇത്രയും ഇപ്പോൾ ഈ ഒരു സ്പോട്ട് ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾ നമ്പർ ഷെയർ ആക്കുമോ, ഒറിജിനലി നമ്പർ ഷെയർ ആക്കുമോ എന്ന് നമുക്ക് തോന്നും. But yes, he shared his number. അതാണ് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്. അതായത് ഒരു പരിചയമില്ലാത്ത ഒരാൾ ഒരു 2 മിനിറ്റ് ചാറ്റിൽ തന്നെ പുള്ളിയുടെ പേഴ്സണൽ നമ്പർ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ.
അങ്ങനെ ഷെയർ ചെയ്യുവാണെങ്കിൽ അതിൽ കൂടുതൽ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓനൊരു കറ കളഞ്ഞ കാമക്കടുവയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ല, ഓൻ പരസ്യമായിട്ട് ഓന്റെ പേരിൽ തന്നെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിനു ശേഷം ടിൻഡറിൽ ഇങ്ങനെ കയറിയിരിക്കണമെങ്കിൽ ഓന്റെ ഉദ്ദേശം എന്താണ്? ഓനവിടെ പെൺകുട്ടികളെ പാട്ട് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ മതപ്രഭാഷണം നടത്താനോ അല്ല കയറിയിരിക്കുന്നത്. ഓന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ?
പിന്നെ പുള്ളി നമ്പർ ഷെയർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഒറിജിനൽ ആണോ എന്ന് ഇനി നോക്കാൻ വേണ്ടിയിട്ട്, ഇത്രയൊക്കെ ആയിട്ടും ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് കയറി നോക്കി. വാട്സപ്പ് കയറി നോക്കിയപ്പോഴത്തേക്കും പുള്ളിയുടെ DPയും ഇതും വന്നു. ട്രൂ കോളർ നോക്കി. ട്രൂ കോളറിലും അക്ബർ അക്കു എന്നാണ് കിടക്കുന്നത്. ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ട് she went into his Instagram. ഇൻസ്റ്റാഗ്രാമിൽ നോക്കി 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 ഇങ്ങനെ പോകുമ്പോഴത്തേക്കും എല്ലാവർക്കും പുള്ളി മാരീഡ് ആണ് എന്നറിയണം എന്നില്ല, പുള്ളീനെ ജസ്റ്റ് അറിയാവുന്ന ആൾക്കാരാണ്, പേഴ്സണൽ ലൈഫ് അറിയാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും she saw her photo. അവളുടെ അക്കൗണ്ട് നോക്കിയപ്പോഴത്തേക്കും പുള്ളീനെ സപ്പോർട്ട് ചെയ്തിട്ടേക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ കണ്ടു ബിഗ് ബോസിൽ നിന്ന ടൈമിൽ. അപ്പോൾ she knew he was married, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന്. And then she sent this last conversation. അതായത് she said a good bye, all the best ഒക്കെ വിഷ് ചെയ്തു. ഇത് കണ്ടിട്ട് ചെയ്യുന്നത് നല്ലതല്ല എന്ന് തോന്നുന്നു എന്ന് പുള്ളിക്കാരി പറഞ്ഞു. അപ്പോൾ all he said was thank you.
അതായത് പുള്ളിക്ക് ഇങ്ങനെ കണ്ടുപിടിച്ചല്ലോ, പുള്ളി മാരീഡ് ആണെന്നോ അല്ലെങ്കിൽ പുള്ളിക്ക് ഒരാളുണ്ടെന്ന് അറിഞ്ഞല്ലോ, അതിലൊന്നും പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. He was very calm. All the best wish ചെയ്തതിനൊരു thank you പറഞ്ഞിട്ട് പുള്ളി അവളെ റിമൂവ് ചെയ്തു ടിൻഡറിൽ നിന്ന്. ടിൻഡറിൽ നിന്ന് റിമൂവ് ചെയ്ത് ഒഴിവാക്കി
ഒന്നാലോചിക്കുക, ടിൻഡറിൽ കയറിയിരുന്ന ഈ ഒരു പെൺകുട്ടി എത്ര നല്ല മാതൃകയാണ് കാട്ടിയത്. അതായത് അക്ബർ ഖാൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ വഴിതെറ്റിപ്പോവുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ, ഓനൊരു ഭാര്യയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ, ഓൻ ഇത്തരം കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ല എന്നൊരു ഉപദേശം കൊടുത്തതിന് ശേഷം ഓനുമായിട്ടുള്ള കോൺവെർസേഷൻ എൻഡ് ചെയ്തിരിക്കുകയാണ്. വളരെ നല്ല തീരുമാനം തന്നെയാണ് ആ ഒരു പെൺകുട്ടി എടുത്തത്.
വിട്ടു. സോ ഇതും നിങ്ങൾക്ക് നോർമലായിട്ട് തോന്നുമായിരിക്കും. ആൻഡ് what if ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, what if അവളത് കണ്ടുപിടിച്ചില്ല, ആ ചാറ്റ് ലീഡ് ഓൺ ചെയ്തായിരുന്നെങ്കിൽ where would have it reached? അതായത് നമ്പർ വരെ പുള്ളി കൊടുത്തു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, where would have it reached? അത് ലീഡ് ഓൺ ചെയ്യാത്തതുകൊണ്ടല്ലേ അത് അവിടെ തന്നെ കട്ട് ഓഫ് ചെയ്തിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ലാതെ ലീഡ് ഓൺ ചെയ്തിരുന്നെങ്കിൽ രണ്ടുപേരും തുണി അഴിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേനെ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഈ ഡേറ്റിംഗ് ആപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ നിലയ്ക്ക് കണ്ടുവരാറുള്ളത് അവിടെ കയറിയിരിക്കുന്നത് മതപ്രഭാഷണം നടത്താനോ കുമ്പസാരിക്കാനോ അല്ല. അവിടെ കയറിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരിചയപ്പെടുന്നു. അതിനുശേഷം രണ്ടുപേരും തുണിയഴിക്കലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് പൊതുവെ കാണാൻ സാധിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ ഐഡന്റിഫിക്കേഷൻ പെൺകുട്ടി ചോദിച്ചത്, ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ സാധാരണ നിലയ്ക്ക് കണ്ടുവരാനുള്ള ഐഡന്റിഫിക്കേഷൻ ഫേസും താഴ്ഭാഗവും ഒരുമിച്ച് കാണിക്കണം. അതാണ് ഈ ഡേറ്റിംഗ് ആപ്പുകളിലെ നിബന്ധന. ഒരാളാണ് രണ്ടും കാണിക്കുന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ മെത്തേഡാണ് ഡേറ്റിംഗ് ആപ്പുകളിൽ. പൊതുവെ ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ കയറിയിരിക്കുന്നവരെല്ലാം നമ്മൾ നെഞ്ചിലേറ്റിയ ബിഗ് ബോസ് താരങ്ങളാണ് ഏറെയും. സോ അതുപോലും കാണിക്കാൻ തയ്യാറായി ഒരു പ്രമുഖ താരം, അക്ബർ ഖാനെ പോലെയുള്ള ഒരു പ്രമുഖ താരം ഡേറ്റിംഗ് ആപ്പുകളിൽ കയറിയിരിക്കണമെങ്കിൽ ഓനൊരു കാമക്കടുവയാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇതിൽ കൂടുതൽ ഒന്നിന്റെയും ആവശ്യമില്ല. അത് പുറം ലോകം അറിയുന്നതിൽ ഓനിക്ക് യാതൊരു സങ്കടവുമില്ല. ഒരുപക്ഷെ അനുമോൾ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരിക്കുന്നു. അതേ സമ്പൂർണനായ ഒരു കാമക്കടുവയായി അക്ബർ ഖാനെ നമുക്ക് വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്നാൽ ഏറെ ദുഃഖകരമായ അവസ്ഥ ഇതൊന്നുമല്ല. കല്യാണം ഉറപ്പിച്ചു വെച്ച ഓന്റെ ഭാര്യ, ഓനെ നെഞ്ചിലേറ്റിയ ഭാര്യ ഒരുപക്ഷെ ഡൈവോഴ്സിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന്റെ സൂചനയാണോ ഓന്റെ ഈ ഒരു ലീഗൽ നടപടി? ഏറെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. അക്ബർ ഖാൻ എന്ന് പറയുന്ന ഈ ഒരു പഹയനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക.